എല്ലാവർക്കും നമസ്കാരം. ഞാൻ എടച്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പത്മിനി. എടച്ചേരി ഗ്രാമപഞ്ചായത്ത് മോഡൽ CDS ആയി പ്രഖ്യാപിച്ച് കഴിഞ്ഞതാണ്. ഈ പഞ്ചായത്തിന് ISO അംഗീകാരം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ISOയുടെ പ്രാരംഭഘട്ടത്തിൽ member secretary, CDS chairperson, accountant, vice chairperson എന്നിവർക്ക് പരിശീലനം നൽകുകയുണ്ടായി. രണ്ടാം ഘട്ടത്തിൽ ഇതിൻ്റെ ഭാഗമായി എല്ലാ CDS മെമ്പർമാർക്കും പരിശീലനം നൽകിക്കഴിഞ്ഞു. എല്ലാ പ്രവർത്തനങ്ങളും കാര്യക്ഷമമായി നടത്തിയതുകൊണ്ട് തന്നെ ഈ ഗ്രാമപഞ്ചായത്തിന് ISO അംഗീകാരം ലഭിക്കാനായിട്ട് സാധിച്ചു. ഇതിന് പ്രേരകമായിട്ടുള്ള നിരവധി കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. നമുക്ക് എടുത്തു പറയത്തക്ക പ്രവർത്തനങ്ങൾ ഇവർ കാഴ്ചവെച്ചത് കോവിഡ് കാലത്താണ്. കോവിഡ് കാലത്ത് അവർ ജനകീയ ഹോട്ടൽ തുടങ്ങുകയും ആ ഹോട്ടൽ മുഖേന ഭക്ഷണം കിട്ടാത്ത മുഴുവൻ ആൾക്കാർക്കും ഭക്ഷണം നൽകുകയും രോഗികളായി ക്യാമ്പിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ഭക്ഷണം ആ ക്യാമ്പുകളിൽ എത്തിക്കുകയും കൂടാതെ അവർക്ക് വേണ്ടുന്ന പുതപ്പ്, കിടക്ക, കട്ടില്, ബക്കറ്റ്, സോപ്പ് എന്നുവേണ്ട നിരവധി ഉപകാരപ്രദമായ പ്രവർത്തനങ്ങൾ അവർ അന്ന് നടത്തിയിട്ടുണ്ട്. മികവാർന്ന പ്രവർത്തനങ്ങൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ഞാൻ എടച്ചേരി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDS chairperson Bindu. ഞങ്ങളുടെ കുടുംബശ്രീ CDS കഴിഞ്ഞ മാസം 31-ാം തീയതി ISO അംഗീകാരം കിട്ടി. 35-ാമത്തെ CDS ആയിട്ടാണ് നമുക്ക് ISO അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. 2019-ല് മോഡൽ CDS ആയ എടച്ചേരി ഗ്രാമപഞ്ചായത്ത് CDS, ആ മോഡൽ CDS ആയതിനു ശേഷം തന്നെ നമുക്ക് ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തുകയും അതുപോലെ തന്നെ ഒട്ടേറെ പ്രവർത്തനങ്ങൾക്ക് ഭാഗമാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായി ISO കൂടി വന്നപ്പോൾ നമുക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞു. ISOയുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇതുവരെയുള്ള 2022 മുതൽ 2002 മുതൽ 2025 വരെയുള്ള നാളിതുവരെയുള്ള മിനിറ്റ്സുകളും രജിസ്റ്ററുകളും ലെഡ്ജറുകളും ക്യാഷ് ബുക്കുകളും ഇയർ ബേസായി വെക്കുകയും അതിന്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചു കൊണ്ടുപോകാനും നമുക്ക് കഴിയും. CDSന്റെ നല്ലൊരു പ്രവർത്തനം, അതായത് CDS മെമ്പർമാരുടെ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം, അതുപോലെ CDS സംവിധാനത്തിലുള്ള RPമാരുടെ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം, അതൊക്കെ ഈ ഒരു ISO പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുണ്ട്. CDSന്റെ ISO അംഗീകാരത്തിന് ലഭിക്കുന്നതിന്റെ ഭാഗമായിട്ട് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുള്ള സഹായങ്ങളും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അത് ഒക്കെ കൂടി ചേർന്നുകൊണ്ടാണ് നമുക്ക് ഈ ഒരു എടച്ചേരി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി.ഡി.എസിന് ISO അംഗീകാരം കിട്ടിയിട്ടുള്ളത്. ഈ ISO അംഗീകാരം നേടിയെടുത്തതിന് സി.ഡി.എസ് സംവിധാനത്തിന്, എല്ലാ സി.ഡി.എസ് സംവിധാനത്തിലുള്ള ആർപിമാർക്കും സി.ഡി.എസ് മെമ്പർമാർക്കും 1000 അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട്.